ഇവർക്ക് അങ്ങനെയല്ല, അവരുടെ മുഖം കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള അഭിനയം.
ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രീതുവേ ചെയ്യാൻ സാധ്യതയുള്ളൂ.
ഒരു കൂസലില്ല, ഒരു കൂസലുമില്ല, ഒരു സങ്കടമോ ഒന്നുമില്ല അവർക്ക്.
ആ ഒരു രീതി വെച്ച് എനിക്ക് മനസ്സിലായില്ല അവര് യഥാർത്ഥത്തെ കരുതി കൂട്ടി.
രാഗിണി ചേച്ചിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം
ആ അതാണ് നമ്മൾ ഉറപ്പിച്ച് പറയണത്, ഹരികുമാർ ഒറ്റയ്ക്ക് മുത്താരമ്മയുടെ നടയിലാണ് അവർ ജോലി ചെയ്യുന്നത്.
മറ്റൊരാളെ
അവര് കണക്ക് കൂട്ടി ഇത് ചെയ്യാൻ വേണ്ടിയുള്ളത് ഒരു കടയിൽ പോയി പെട്രോൾ വാങ്ങിച്ചു
വെച്ചടി വെച്ചടി കയറ്റം ഉള്ളതാണോ നിങ്ങൾക്ക് കടം ഇത്രയും വരാൻ കാരണം?
അല്ലാതെ എനിക്ക് അവള് നല്ല, എന്നോടൊക്കെ പെരുമാറാൻ നല്ല ഇതായിരുന്നു.
പക്ഷെ എന്തരായാലും ഞാൻ ഒരു ഉറപ്പ്, എനിക്കൊരു സംശയം എന്ന് വെച്ചാൽ ഈ രാഗിണി ചേച്ചി മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിരുന്നു.
ചെയ്തിരിക്കുന്നത്.
ആ സമയത്ത് ഞാൻ കൂടി ആ ആ കൂട്ടത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ അവർ ആ ഒരു രീതി വെച്ച് എനിക്ക് മനസ്സിലായില്ല അവർ യഥാർത്ഥത്തെ കരുതി കൂട്ടിയാണ് മരുമകനെ അവർ തലേ ദിവസം ഇവിടെ വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തിയിട്ട് അത് മരുമകന്റെ തലയിൽ കെട്ടിവെക്കാനൊരു രീതി നോക്കി. പക്ഷെ അത് നടന്നില്ല. അവർ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു. അവർ പറഞ്ഞത് സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് മോളെ പീഡിപ്പിക്കുകയും എല്ലാം ചെയ്തെന്ന് പറഞ്ഞാണ് മൊഴി കൊടുത്തിട്ടുള്ളത്. പക്ഷെ അവിടെ ഞാൻ ഉണ്ടായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
അവിടെ കൊടുത്തു. കൂടെ ഉണ്ടായിരുന്നു, മൊഴി കൊടുക്കും ഉണ്ടായിരുന്നു.
അപ്പൊ അത് അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. അങ്ങനെ സ്ത്രീധനത്തിന്റെ പേരിൽ അങ്ങനെയുള്ള ഒരാളല്ല അയാൾ. അയാൾ വേറെ ഒരു പിള്ളേരെ കാര്യങ്ങളൊക്കെ നടക്കും.
ഈ നാട് മൊത്തം അങ്ങനെ തന്നെയാ പറയുന്നത്, അയാളൊരു
അപ്പൊ അയാൾ ഇവിടെ വന്ന് പാവമാണ്, അങ്ങനെ ഒരു കുഴപ്പമുള്ള ആളല്ല. അതെല്ലാം തന്നെ നമുക്ക് മനസ്സിലാവും ഇവര് എന്തോ ഒരു കള്ളം ഒളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ
ഒളിപ്പിക്കാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ടാണ് അവര് ഈ മരുമോന്റെ തലയിൽ ഇത് കെട്ടി വെച്ചു കൊടുക്കാൻ ശ്രമിച്ചത്.
ഇത് കെട്ടിവെച്ചത്. അവൻ ഒരു പാവം തന്നെ.
അല്ലെങ്കിൽ ഒരു കാരണവശാലും അവനെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ല അവർക്ക്. അവന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി തന്നെയാണ് അവനെ വിളിച്ചു വരുത്തിയത്.
അതുപോലെ പതിനാറ് അവരെ വിളിക്കുകയും ചെയ്തു.
അല്ലെങ്കിൽ ശ്രീ ഇത് രാഗിണി ചേച്ചിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം ചെയ്തത് ആരാണെന്ന് അവർ കണ്ടില്ല. പിന്നെ എന്തിനാണ് ഈ മരുമോന്റെ പുറത്ത് തന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കാൻ?
അങ്ങനെ അവർക്ക് പറയാല്ല, അല്ലെങ്കിൽ അവർക്ക് ആ
അവൻ തന്നെ ചെയ്തത്
അവൻ തന്നെ ചെയ്തു എന്ന് അവർ പറയുന്നുവെങ്കിൽ അതെല്ലാം കരുതിക്കൂട്ടി അവർ ചെയ്തത് തന്നെയായിരിക്കും.
മൊഴി അല്ല മൊഴി കൊടുക്കട്ടെ, അവർക്ക് ഒരു കാര്യം പറയാല്ല, ഞങ്ങളല്ല, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന് പറയാല്ല. പക്ഷെ അവര് മരുമകനെ തന്നെ പറയണമെങ്കിൽ അവര് നേരത്തെ ഇത് ആലോചിച്ച ഒരു തീരുമാനമല്ലേ. അതുപോലെ പതിനാറിൻ്റെ അന്ന് ഈ അല്ല ആ ചടങ്ങ് നടത്തിയത് പതിനാറ് കഴിഞ്ഞിട്ടാണ് പതിനാറിന്റെ ചടങ്ങെന്ന് പറഞ്ഞ് വന്നത് വിളിച്ചതും മരുമകനെ.
അവിടെ
അപ്പം മരുമകനെ അതായത് ഇവരിത് ചെയ്തിട്ട് മരുമകന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി.
ബോധപൂർവം വിളിച്ചു വരുത്തി
മരുമകൻ ഈ അന്ന് കൊടുത്തിട്ടുള്ള മൊഴിയെല്ലാം മരുമകനെയാണ്, അവരെ വേറെ ആരെയും പറയുന്നില്ല.
പറയുന്നില്ല.
അന്ന് എല്ലാം കൊടുത്ത് അന്ന് ഞാൻ ഉണ്ടായിരുന്നേനെ, ഞാൻ കൂടെ ഉണ്ടായിരുന്നതാണ്.
മരുമകനെതിരെയാണ് ഈ മൊഴി കൊടുത്തത്. കൂടെ ഉണ്ടായിരുന്നു.
ആ മൊഴി കൊടുത്തപ്പോ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടില്ല. അയാൾ വന്ന് ഇവിടെ വന്ന് ഒരു വഴക്കോ ഒന്നും പറയണില്ല.
ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണോ പറഞ്ഞത്?
ആ എല്ലാത്ത കാര്യങ്ങൾ തന്നെ എല്ലാം പറഞ്ഞു. അപ്പോഴ് തന്നെ മനസ്സിലാവും മരുമകന്റെ തലയിൽ കെട്ടിവെക്കാൻ ഇരിക്കണം.
ഇത് മരുമകന്റെ തലയിലേക്ക് ആക്കി. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും മറയ്ക്കാനുണ്ടായിരുന്നിട്ടായിരിക്കണമല്ലോ അവര് മറ്റൊരാളെ
ആ അതാണ് നമ്മൾ ഉറപ്പിച്ച് പറയണത്, ഹരികുമാർ ഒറ്റയ്ക്ക് ഇത് ചെയ്യില്ല.
വ്യക്തമായ രേഖകളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഇത് വേറെ എന്തെങ്കിലും ഉന്നത ബന്ധങ്ങളോ വല്ലതും ഉണ്ടായിട്ടായിരിക്കുമോ?
അങ്ങനെ എന്തെങ്കിലും കാണാം. കാരണം പണം തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ടല്ലേ ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോഴ് അങ്ങനെ ഉന്നത ബന്ധം ഉള്ളത് കൊണ്ടായിരിക്കാം ശ്രീതുവിനെ അതിൽ നിന്ന് മാറ്റിയിട്ട് ഹരികുമാറിന്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കാൻ പോലീസ് വന്നത്.
ഇതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അപ്പൊ ഇതിപ്പോ ഈ സത്യം എത്ര മൂടി വെച്ചാലും ഒരു നാൾ പുറത്തു വരുമെന്ന് പറയാം. അപ്പൊ
പുറത്തു വരും.
ഓരോരുത്തരും
അതുകൊണ്ടായിരിക്കുമോ ഇപ്പൊ ഒരു എസ് പി അവിടെ ചെല്ലാനും അപ്പോൾ ഞാനിത് ചെയ്തിട്ടില്ല എന്ന് ഹരികുമാർ പറയുകയും ഇതൊരു തുടരന്വേഷണത്തിലേക്ക് പോകുന്ന കാര്യം അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കാം. എന്തായാലും കുറ്റം ചെയ്യുന്നത് എപ്പോഴായാലും ആ സത്യം പുറത്തു വരാതിരിക്കില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഭഗവാന്റെ രീതിയിൽ ഇതിങ്ങനെ കൊണ്ടുചേർന്നത്.
ആർക്കും ശല്യമില്ലാത്തൊരു കുഞ്ഞു കുരുന്നിനെയാണ് കൊന്നത്.
അതെ അതെ
അപ്പോഴത്തേക്ക് അത് ദൈവ അങ്ങനെ വിടൂല. ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ അങ്ങനെ വിടൂല, ആരെയും വെറുതെ വിടൂല. ചെയ്തത് ചെയ്തത് ആരാണെന്ന് ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് ഞങ്ങൾക്കും അറിയേണ്ട ആവശ്യമുണ്ട്.
അതെ അതെ
കാരണം ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ. കാരണം വാർത്തയിലൊക്കെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം.
അതെ
പക്ഷെ ഞങ്ങളിന്ന് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്.
ഞങ്ങൾ ഞെട്ടി ഉണർന്ന ഒരു കാര്യം.
അതെ കിടുങ്ങലടിച്ചു പോയ സംഭവം, നാട് കലങ്ങിപ്പോയ സംഭവം അല്ലേ?
ഒരു ഉം ഒരു എന്നുവെച്ചാ ഞങ്ങള് ദൈവത്തെ വിളിച്ച് വീണുപോയ ഒരു ദിവസമായിരുന്നു അന്ന്. ഞങ്ങൾ ഇങ്ങനെ ഈ വാർത്ത കേട്ടപ്പോ അറിയാതെ ദൈവത്തെ നെഞ്ചിലടിച്ച് വിളിച്ച് വീണുപോയ ഒരു സംഭവമായിരുന്നു ആ കുഞ്ഞിനെ കൊന്നു എന്ന് പറയുന്നത്. അവര് ചത്താലും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ആ കൊച്ചിനെ കൊന്നു എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒന്നുമില്ലാത്ത ഒരു കുരുന്ന്, അതിനൊരു കളങ്കമില്ലാത്ത കുട്ടി.
അതെ അതെ, ഒരു തെറ്റും ചെയ്യാതെ ഒരു കാരണവുമില്ലാതെ
അപ്പൊ അതിനെ കൊന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ആരായാലും ഈ നാട്ടുകാർക്ക് ആ സത്യം പുറത്തു വരണം.
സത്യം പുറത്തു വരണം.
ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് സത്യം അറിയുകയും വേണം.
ഇപ്പൊ ഒരുപാട് സംശയങ്ങൾ പറയുന്നുണ്ടല്ലോ. ഈ വീടിനകത്ത് തീയൊക്കെ ഉണ്ടായിരുന്നല്ലോ, കത്തിയൊക്കെ ചെയ്യുന്നു.
ആ അന്ന് കത്തി
അപ്പൊ അതൊക്കെ എന്താണെന്നൊക്കെയുള്ള സംശയം വരുന്നുണ്ട്. അതിനൊന്നും സ്ഥിരീകരണം വന്നിട്ടില്ലല്ലോ, അതെന്താണ്?
വീട്ടിനകം കത്തി കിടന്ന്. പക്ഷെ ഞങ്ങളവിടെ ചെന്നപ്പോ ആ ആ റൂം പൂട്ടിയാണ് ഇട്ടിരുന്നത് അവര്.
ഉം,
ഞങ്ങൾ പതുക്കെ തള്ളി തുറന്നു നോക്കി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചിയുടെ ഉണ്ടായിരുന്നു.
ഉം,
അങ്ങനെ ഞങ്ങളൊന്ന് തള്ളി തുറന്നു. അവിടെ അത്രയും കുറച്ച് പേപ്പർ എല്ലാം കൂടിയിട്ട് എരിഞ്ഞ് കിടക്കണം. അപ്പൊ അവര് പറഞ്ഞ അവിടെ തീ കത്തിയതാണെന്ന് പറഞ്ഞ് അവര് തന്നെ അതങ്ങ് പൂട്ടിയിട്ടിരുന്നു.
ഉം, ഉം,
വേറെ ആൾക്കാരൊക്കെ വന്ന് അവര് തന്നെ പൂട്ടിയിട്ടിരുന്നു. അപ്പൊ അതിനെപ്പറ്റി എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. കാരണം വീട്ടിൽ വീട്ടിനകത്തുള്ള കാര്യമല്ലേ, വീട്ടിനകത്തുള്ള കാര്യം.
ഉം, ഉം. അല്ല, എന്നാലും ഈ സംശയങ്ങളൊക്കെ പുറത്തു വന്നു. പെട്രോൾ വാങ്ങി എന്നുള്ളത് തെളിഞ്ഞു.
ആ അത് തെളിഞ്ഞ
എന്നാൽ ഇതൊക്കെ നാട്ടുകാർക്ക് സംശയത്തിന് നിലനിൽക്കുന്ന കാര്യമാണല്ലോ, ഇതൊക്കെ എന്താണെന്നുള്ളത്.
സംശയം തന്നെ.
പെട്രോൾ വാങ്ങണമെങ്കിൽ അവർ നേരത്തെ കരുതി കൂട്ടാതെ പെട്രോൾ വാങ്ങുമോ ഞാൻ ചോദിക്കുന്നത്.
അത് ആ കടയിൽ അവർ
ഇപ്പൊ ഒരു അതന്നെ കടയിൽ പോയി പെട്രോൾ വാങ്ങുന്നുവെങ്കിൽ അവർ നേരത്തെ ഇതെല്ലാം കരുതിയിട്ടുണ്ടായിരുന്നു
എന്ത് കാരണം?
ഇതെല്ലാം അവര് കരുതി കൂട്ടിയത് തന്നെ.
ചെയ്യാൻ വേണ്ടിയുള്ള. അവർ കണക്ക് കൂട്ടി ഇത് ചെയ്യാൻ വേണ്ടിയുള്ളത് ഒരു കടയിൽ പോയി പെട്രോൾ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ട് വെക്കണമെങ്കിൽ ആ പിന്നെ അതിലൊരു വ്യത്യാസവും ഇല്ല.
കറക്റ്റാണ്, ഇത് വാങ്ങേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ഇത് അവരെല്ലാം കരുതി കൂട്ടി ചെയ്തത് തന്നെയാണ്. എന്നെ കരുതി കൂട്ടി കൂട്ടിയെന്ന് പറഞ്ഞാൽ ഹരികുമാർ മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും ഈ സംഭവം അറിയായിരുന്നു
കരുതി കൂട്ടിയത് കൊണ്ടല്ലേ മരുമകനെ
അറിയാതിരുന്നിരിക്കണം.
അറിയായിരുന്നു.
ഇതിനകത്ത് മറ്റൊരു സംശയം പറയുന്നത്, നേരത്തെ പറഞ്ഞ പോലെ ഈ വിശ്വാസത്തിന്റെ കാര്യം അന്ന് പറയുന്നുണ്ട്. വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ദുർമന്ത്രവാദം അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിൽ ഈ കുഞ്ഞിനെ ഒഴിവാക്കാൻ
അല്ല ഇവർക്ക്
ആ ഹരികുമാർ അങ്ങനെ എന്തോ പഠിക്കാനല്ലേ പൊയ്ക്കൊണ്ടിരുന്നത്.
അങ്ങനെ ഒരു സം
അല്ല ഇവര് ഇവിടെ മുത്താരമ്മ ക്ഷേത്രത്തിൽ കഴകക്കാരായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഈ രാഗിണി ചേച്ചി. അവർക്ക് ഈ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളെല്ലാം ഭയങ്കരത്തുള്ളതാണ്, കൂടുതലാണ്.
കൂടുതലാ കൂടുതലാ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും അതും സാധ്യതയുണ്ട്.
അതിനും സാധ്യത ഉണ്ടാവാന്ന്.
കാരണം അതും അതും അവരങ്ങ് ആ മൊഴിയിലുണ്ടായിരുന്നു. ഇവരെന്തോ എവിടെ പോയപ്പോഴേ ഇവർക്ക് ആദ്യം പറഞ്ഞ ഇവര് വച്ചടി വച്ചടി കയറ്റം കയറണോണ്ടാണ് മരുമകൻ ഇവരോട് ഇഷ്ടമില്ലാത്തത്, കുട്ടിയെ ഇഷ്ടമില്ലാത്തതെന്നാണ് അവർ കൊടുത്ത മൊഴി. പക്ഷെ അപ്പോഴും അവിടെ നിന്ന് പോലീസ് ചോദിച്ചത് വച്ചടി വച്ചടി കയറ്റം ഉള്ളതാണോ നിങ്ങൾക്ക് ഈ കടം ഇത്രയും വരാൻ കാരണം എന്നൊരു കാര്യം ചോദിച്ചു. അപ്പൊ പിന്നെ അതില് പിന്നെ അവരതിനൊരു മൊഴിയോ ഒന്നും കൊടുക്കണ്ട, അവർ മിണ്ടാതെ ഇരുന്നതേ ഉള്ളൂ.
അങ്ങനെ അവർക്ക് ആ വിശ്വാസങ്ങൾ ഒരുപാടാണ്. അത് മോക്കും അങ്ങനെ തന്നെ, അമ്മയ്ക്കും അങ്ങനെയാണ്, മോനും അങ്ങനെയാണ്.
ആ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ.
അവര് ഈ ഹിന്ദുപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നെ ഈ മോൻ പഠിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്ന ക്ഷേത്രത്തിൽ കൊട്ടൻ കൊട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഇതിനൊക്കെയാണ് പോയി.
ആ
അത് ആലപ്പുഴയിൽ പോയി നിന്ന് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ക്ഷേത്രത്തിലും വന്നിട്ടുണ്ട്.
ഇത് വന്നിട്ട് പൂജയുടെ എന്തൊക്കെ കാര്യങ്ങളാണ്.
പിന്നെ പൂജയ്ക്കൊക്കെ സഹായം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, അല്ലാതെ വേറെ ജോലിയല്ല.
അപ്പൊ അങ്ങനെ ഒരു സംശയമുണ്ട്, ഈ വിശ്വാസത്തിന്റെ പേരിൽ എന്തെങ്കിലും കുട്ടി ഒഴിവാക്കാൻ
ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാവാം.
ഞാൻ സത്യത്തില് ഈ സംഭവം അറിയണം. ഈ ഈ വീട്ടിലാണ്, എൻ്റെ ഇടക്കുവശത്താണ് അവരുടെ വീട്.
ആ ആ ആ മതി.
നേരെ ഒരു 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 മതിലിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സംഭവം അറിയണമെന്ന് പറഞ്ഞാൽ ആറര മണിക്കാണ് ഞാൻ അറിയണത്.
ഉം
കാരണം അവിടെ പതിനാറായോണ്ട് വന്നിരിക്കുന്ന ആൾക്കാരെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉം ഉം ഉം.
ഈ കുഞ്ഞിനെ കാണാനില്ലെന്നോ നമുക്ക് അങ്ങനെ ഒന്നും കരുതാൻ പറ്റൂലല്ലോ. അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്തിച്ചോണ്ടും രാവിലെ എണീക്കുന്നത്.
ആ, അതെ.
പക്ഷെ കുറച്ച് ഈ ആറര മണിക്കാണ് ഞാൻ അറിയുന്നത് കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വാർത്ത അറിയണത്. അപ്പൊ ഞാൻ വടക്കുവശത്തിറങ്ങിയപ്പോഴത്തേക്കും പോലീസ്, നാട്ടുകാര് എല്ലാവരും ആ സൈഡിലൊക്കെ നിൽപ്പുണ്ട്. നാട്ടുകാർ കിണറ്റിന്റെ കരയിലൊക്കെ നിൽപ്പുണ്ട്. അപ്പോഴ് ഇവിടുത്തെ ചേച്ചിയും കട തുറക്കാൻ വേണ്ടി വന്നു. ചേച്ചിയും അങ്ങ് അപ്പുറത്ത് അതിന് ഈ വീട്ടിനകത്തൂടെ കയറി അങ്ങ് ബാക്കിൽ വന്നു. ഞാനും ചേച്ചിയും കൂടെ അപ്പോഴാണ് പറയുന്നത് ആ ബാക്കിൽ കൂടെ ആരോ ഇതിനകത്ത് കയറിയിട്ടുള്ള കാൽപ്പാടുണ്ട്, മതില് ചവിട്ടി ഒരു മരത്തെ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം. ഉം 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 ഉം.
അപ്പൊ പറയുന്നു ആരോ ഇതിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാനും ചേച്ചി വിചാരിച്ചു ആരോ ആർക്കോ ഈ കുഞ്ഞിനെ എടുത്ത് കൊടുത്തു, അവര് കൊണ്ടുപോയിട്ടുണ്ട്, ജീവനോട് കിട്ടും.
ഉം. അങ്ങനെ ഉം ഉം ഉം.
പോലീസ് കണ്ട് പോലീസ് താഴോട്ട് പോയി.
ഉം ഉം ഉം.
പക്ഷെ ഒരിക്കലും വിശ്വ എന്തോന്ന് പറയാം, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു.
ഉം. ഈ
അല്പനേരം ഞങ്ങൾ ഈ ആശ്വസിച്ച് നിൽക്കുന്നതിന് അല്പസമയത്തിനകം വെച്ച് പോലീസ് പറയുന്നുണ്ട് അതിനകത്ത് ഒരു തോർത്ത എന്തോ കിടക്കുന്നു.
അല്ല ഈ
തോർത്തല്ല തോർത്തല്ല കിടന്ന കിണറ്റിന്റെ ഭാഗത്ത് കയറ്.
അല്ല, മനസ്സിൽ എന്തോ ഒരു ക്രൂരത ചിന്ത ഉണ്ടായിട്ടായിരിക്കും ഒരു കുഞ്ഞിനെ അങ്ങനെ എടുത്ത് താഴേക്ക് എടുത്ത് ഇടണമെങ്കിൽ.
ആ ഒരിക്കലും ഒരു വേദന അനുഭവിച്ച് പ്രസവിച്ച ഒരമ്മയ്ക്കും ചെയ്യാൻ പറ്റാത്ത ഒരു, ഇപ്പൊ പിന്നെ ഈ ലോകത്ത് സ്വാഭാവികമായിട്ട് നടക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
എന്നാലും ഒരമ്മയ്ക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
എന്നാലും ഈ അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
എനിക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല. എൻ്റെ അപ്പു ഞങ്ങൾക്ക് ഒട്ടും
അവര് പോണ രീതി.
ഉം. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പൊക്കിയിട്ട് കിണറ്റിലോട്ട് വെച്ചിട്ട് താഴേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ അത് പറ്റുമെന്നുള്ളതാണ്.
വിശ്വസിക്കാൻ പറ്റാത്തൊരു, ആ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റൂല.
ഈ രാഗിണി ചേച്ചി ഈ ശ്രീതുവിന്റെ അമ്മയാണ് ഈ
ഇനി ഇവർക്ക് എങ്ങനെയാണെന്നറിയില്ല.
ആ.
രണ്ട് മക്കളെയും കൊണ്ട് തിരികെ എടുക്കുകയും ചെയ്യുന്നത്. ശ്രീതു അങ്ങനെ തന്നെ, നമ്മളൊക്കെ കാണാൻ നല്ല വലിയ ഒരിതാണ്.
ഉം ഉം ഉം.
പക്ഷെ എങ്ങനെ ഇവർക്ക് ഇതിന് കഴിഞ്ഞു എന്നാണ് നമ്മൾ ചോദിച്ചത്. എന്തായാലും പ്രസവിച്ച ഒരമ്മയ്ക്കും ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. ആരോടെയും ഒരു ബഹളോ അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെ തന്നെയല്ലേ അമ്മേ പറയാനുള്ളത്? അതായത് ഹരികുമാർ ഒറ്റയ്ക്ക് ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.
അങ്ങനെ തന്നെ കരിമാർ ഒറ്റയ്ക്ക് ചെയ്യൂല ചെയ്യൂല. ഈ ഈ അഥവാ അങ്ങനെ കരിമാറ എടുത്തിട്ടെങ്കിൽ ഈ അമ്മയും കൂടെ പങ്കുണ്ട് പങ്കുണ്ട്.
അല്ലെങ്കിൽ ഈ പല സംശയങ്ങൾക്കും ഉത്തരം കിട്ടിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും
ഇവർ രണ്ടുപേരും കൂടെ തന്നെ, അല്ലാതെ ഒറ്റയ്ക്ക് ഒരിക്കലും ചെയ്യൂല.
രണ്ട് പേര് മാത്രമല്ല, മൂന്ന് പേർക്ക് മൂന്ന് പേർ
രാഗിണിക്ക് ഈ ഈ കുട്ടിയുടെ അമ്മ മിക്ക
അല്ല, ഈ രാഗിണിക്കും പങ്കുണ്ട്, രാഗിണിക്കും പങ്കുണ്ട്.
വല്ലാത്ത അഭിനയമാണ് ഈ രാഗിണി ചേച്ചി കാണിക്കുന്നത്.
കാരണം അവര് പറയണത്
കോടതിയിൽ വന്നിട്ട് വല്ലാത്ത അഭിനയമായിരുന്നു. ഇങ്ങനെ കുഴഞ്ഞു വീഴുന്നു, തറയിൽ കിടന്ന് വിളിക്കുന്നു, അങ്ങനത്തെ ഒരു ഒരു വല്ലാത്തൊരു അഭിനയമാണ്.
ഉം. അങ്ങനെ അമ്മാമ്മ
ആ ആ അഭിനയം കാണുമ്പോൾ ആ അഭിനയം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് സ്വാഭാവികമല്ല.
അത് അല്ല, ഓവർ ആക്ടിങ്
കാരണം നമ്മളെ ഉള്ളിൽ നിന്ന് വരുന്ന ആ നമ്മളെ ഉള്ളിൽ നിന്ന് വരുന്ന വേദന അല്ല അത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു അഭിനയം ഇങ്ങനെ ഈ കാണിക്കുന്നു.
ചെയ്യുന്നത്, അതായത് കുട്ടിയുടെ അമ്മാമ്മയുടെ.
ആ അമ്മാമ്മയുടെ അന്ന് കോടതിയിൽ ഞങ്ങളെ വിളിച്ചപ്പോഴത്തേക്ക് അമ്മാമ്മ ഉണ്ടായിരുന്നു, ശ്രീതു ഉണ്ടായിരുന്നു, ശ്രീതുവിന്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, ശ്രീതുവിന്റെ അമ്മാമ്മ ഉണ്ടായിരുന്നു, ഇത്രയും പേരും ഉണ്ടായിരുന്നു. അപ്പോഴവിടെ വന്നപ്പോഴത്തേക്കാണ് ഇവരുടെ ഈ ഒരു വല്ലാത്ത അഭിനയം.
ഉം.
അത് ഇത് വേ നമുക്കൊരു വേദന വന്ന ഒരാൾ വിളി വിളിക്കുന്ന സമയത്ത് നമുക്ക് പോയി ആശ്വസിപ്പിക്കാൻ തോന്നും.
അതെ,
പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല. അവരുടെ മുഖം കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള അഭിനയമാണെന്ന്. ഞാൻ ആ ഞാൻ തിരിഞ്ഞു പോലും നോക്കിയില്ല.
ഉള്ളിൽ ആ വേദനയില്ല.
കാരണം എനിക്കെന്തോ തോന്നിയില്ല.
അതെ അതെ. അല്ല, എല്ലാവരും അത് അങ്ങനെ തന്നെയാ പറഞ്ഞത്. അന്ന് ഈ കുട്ടി മരിച്ച സമയത്ത് ഇവിടെ കാണിച്ച കാര്യങ്ങൾ പോലും അതിനകത്ത് കുറച്ച് സ്വാഭാവികത ഇല്ലെന്ന് തന്നെ ഇല്ല.
സ്വാഭാവികമായിട്ടുള്ള അല്ല, സാധാരണ വേദന അല്ല, മനുഷ്യന്റെ മനസ്സിൽ ഉള്ളിൽ നിന്ന് വരുന്ന വേദന അല്ല അത് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കണ്ടിട്ട് എനിക്ക് വിശ്വാസം തോന്നി.
എന്തായാലും ഈ നാട്ടുകാർക്കൊക്കെ, നിങ്ങളെ അമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ ഉറപ്പായിട്ടും അറിയണം ഈ പിഞ്ചു കുഞ്ഞിനെ എങ്ങനെയാണ്
അറിയണം, അറിയണം,
അത് വാസ്തവമായിട്ട് അറിയണം, ഞങ്ങൾക്ക്
കൊലപ്പെടുത്തുന്നത് ഉറപ്പായിട്ടും അറിയണം.
അറിയണം.
എല്ലാവർക്കും അറിയണം. ഞങ്ങൾ ഈ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയണം എന്ന് എന്താണ് ഈ കുഞ്ഞിന് സംഭവിച്ചത്.
എന്താണ് സംഭവിച്ചത്.
അന്നും ഇന്നും പറയണത് ആ കൊച്ചു ആ ശ്രീതു തന്നെ ഇത് ചെയ്തത്.
അമ്മ
അത് അപ്പോഴും പറയണ ഇപ്പോഴും പറയണ അത് തന്നെ. അത് തെളിഞ്ഞു വരണം. വന്ന് ആ കൊച്ചിനെ അറസ്റ്റ് ചെയ്ത് അതിന് ജീവപര്യന്തം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം ആ ശ്രീതുവിന്.
അതായത് ആരാണോ കുറ്റം ചെയ്തത് കൃത്യമായ അന്വേഷണം നടത്തി വരണമെന്ന്.
ആ നടന്ന് നടത്തി വരണം. നടന്ന് അത് കണ്ട് ഇതാവണം.
പക്ഷെ ഈ നാട്ടുകാർ പറയും പറയുമ്പോഴും പോലീസ് പിന്നീട് ഈ കേസ് ഒരു ഒതുക്കി തീർക്കുന്ന മട്ടിലേക്കാണല്ലോ പിന്നീട് പോയത്.
ആയല്ലേ.
കാര്യം ഹരികുമാർ തന്നെയാണ് ചെയ്ത് കുറ്റം സമ്മതിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്.
അത് അവരെ തെറ്റു പറയാൻ പോലീസുകാരെയും തെറ്റു പറയാൻ പറ്റൂലല്ലോ. അവൻ സമ്മതിച്ചു കഴിഞ്ഞല്ലോ, ഹരികുമാർ സമ്മതിച്ചു കഴിഞ്ഞല്ലോ.
സമ്മതിച്ചു.
പിന്നെ ആ അതറിഞ്ഞൂടാ, അതറിയില്ല.
അതേതെങ്കിലും സമ്മർദ്ദത്തിലായിരിക്കാം ചിലപ്പോൾ ഈ പറയുന്നത് അമ്മയും
അവൻ ചേച്ചി രക്ഷപ്പെടുത്തുമെന്നാട്ട വിചാരിച്ചായിരിക്കാം സമ്മതം വന്നത്. ഇത്രയും മാസങ്ങളായപ്പം അവനും തോന്നി ജനു ജനുവരിയിൽ നടന്ന സംഭവം വന്നത്.
ജനുവരി നടന്ന സംഭവമാണല്ലേ, ഇതുവരെ ഒന്നും അതിനെക്കുറിച്ചൊരു
അങ്ങനെ എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. കാരണം നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് ശ്രീതുവിനെ മാത്രമേ അറിയാവുള്ളൂ. ഞങ്ങളെ പെരുമാറ്റം നല്ലതാണ്, നല്ല കുട്ടിയാണ്, എന്നെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് അറിഞ്ഞില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല.
എന്നാൽ ഇതിന്റെ സത്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നു ഒരു ഒരു പിഞ്ചു കുഞ്ഞിന്റെ മരണം സംഭവിച്ചു.
ആ അത് ആഗ്രഹമുണ്ട്, പിന്നെ അതൊക്കെ ആഗ്രഹമുണ്ട്. അല്ലാതെ എനിക്ക് അവള് നല്ല, എന്നോടൊക്കെ പെരുമാറാൻ നല്ല ഇതായിരുന്നു.
യഥാർത്ഥത്തിൽ ശ്രീതു ചെയ്തതായിട്ടാണ് എനിക്കും തോന്നുന്നത്. പിന്നെ ഈ പയ്യനെ സംബന്ധിച്ച്, ഹരികുമാറിനെ സംബന്ധിച്ച് ഒരു പാവം കേസാണ്. ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രീതുവെ ചെയ്യാൻ സാധ്യതയുള്ളൂ.
എന്താണ് സംശയം തോന്നാനുള്ള ഒരു കാരണം എന്താണ്?
നമ്മൾ അവിടെ പോയപ്പോൾ ശ്രീതു പിന്നെ കട്ടിലിൽ അനങ്ങാതെ ഇരിക്കുകയാണ്. പിന്നെ എൻ്റെ കുഞ്ഞാണ് മരിച്ചത് എന്നുള്ള ഒരു ബോധവും അനു അനുകമ്പയില്ല.
ഇല്ല
അപ്പം അങ്ങനെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത് ശ്രീതു പിന്നെ കിണറ്റിലെടുത്തിട്ടതായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടില്ല.
പിന്നെ പൈസ ഇടപാടുമായിട്ട് വലിയ തിരിമറികളുണ്ട്,
വലിയ എമൗണ്ടുകളാണല്ലോ അല്ലേ?
എമൗണ്ടുകളുണ്ട്, അത്
അപ്പൊ അങ്ങനെ ഈ ഉന്നത ബന്ധങ്ങളുണ്ട്
ഉണ്ട്. അതുപോലെ ശ്രീ പിന്നെ ശ്രീതുവിൻ്റെ അച്ഛൻ മരിച്ചതിനും നമുക്ക് സംശയമുണ്ട്,
ഉണ്ട്, അങ്ങനെ ഒരു സംശയം കൂടിയുണ്ട്.
സംശയം കൂടിയുണ്ട്.
പക്ഷെ അതൊന്നും ഈ പറഞ്ഞ പോലെ ഇപ്പൊ അതൊക്കെ ഒതുങ്ങി ഒതുങ്ങി കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ ഹരികുമാറിലേക്ക് മാത്രം നിൽക്കുകയാണ്.
ഒതുങ്ങിയത്. അതെ അതെ.
ഈ അമ്മ വിശ്വസിക്കുന്നുണ്ടോ ഇയാൾ ഈ ഹരികുമാറാണ് ചെയ്തതെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒറ്റയ്ക്ക് ചെയ്യൂല. അതിനുള്ള സങ്കല്പമൊന്നും അവനില്ല.
ഇല്ല. എന്താ അങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ ഇയാളെ
കാരണം അവൻ അങ്ങനെ ഒരു ചെറുക്കനാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന പയ്യൻ തന്നെയാണ്.
ഉറപ്പാണ്.
ഒറ്റയ്ക്ക് ചെയ്യൂല അവൻ.
എന്തായാലും സത്യം അറിയണം അതിനകത്ത്. ഇപ്പൊ പോലീസ് ഇനി എത്രയൊക്കെ ഇതിനകത്ത് മൂടി വെച്ച് കഴിഞ്ഞാലും സംഭവം അറിയണം.
സത്യം അറിയണം. മുഴുവൻ സത്യം സംഭവം സത്യം അറിയണം.
സത്യം അറിയണം.
സത്യം ഞങ്ങൾക്കറിയാം. അന്നൂടെ എസ് I പറഞ്ഞത്, സാർ ഞാൻ അഞ്ചു മണിക്ക് കക്കൂസിൽ പോയി. കക്കൂസിൽ പോയപ്പോഴത്തേക്ക് പിന്നെ കൊച്ചു കരയുന്ന സൗണ്ട് കേട്ട് ഞാൻ ഓടി, അമ്മ അമ്മ വിളിച്ച് മൊഴി കേട്ടില്ല. അപ്പൊ ഞാൻ എടുത്ത് ഓടി ചെന്ന് നോക്കിയപ്പോൾ കൊച്ചിനെ കണ്ടില്ല. ഒരു കൂസലില്ല, ഒരു കൂസലുമില്ല, ഒരു സങ്കടവും ഒന്നുമില്ല അവൾക്ക്.
ഒരടുത്ത് കിടന്ന് ഉറങ്ങിയതല്ലേ
ആർക്കാണ്?
ശ്രീധുവിന് ശ്രീധുവിന്
രാവിലെ.
ശ്രീധരൻ. ആ ആ ഇങ്ങനെയാണ് പറയുന്നത്.
ഒരു സങ്കടവും ദുഃഖവും ഒന്നുമില്ല. അങ്ങ് റെഡിക്ക് അങ്ങ് പറയണം. നിനക്ക് അത് സാരി നിങ്ങൾ റെഡിക്ക് അങ്ങ് പറഞ്ഞു. അവൾക്ക് ഒരു കൂസലുമില്ല, അവൾ അറിഞ്ഞില്ല, അവൾ കേട്ടില്ല. കൊച്ചിനെ കണ്ടിട്ട് എന്ത് ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ ഇങ്ങനെ പറഞ്ഞവള്. അത് എസ് ഐയുടെ കൂടെ ഞാൻ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പോഴേ എൻ്റെ കൂടെ അടുത്ത് തന്നെ ഇയാൾ പറഞ്ഞ പറഞ്ഞത് എസ് ഐയുടെ കൂടെ. എസ് ഐ വിശ്വസിച്ചത്. കാരണം അവൾ അങ്ങനെ പറഞ്ഞത്. ഏഹ്?
ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു പറയാൻ അപ്പൊ ഈ ഹരികുമാറിന് പറയാൻ, അല്ലെങ്കിൽ പുറത്ത് പോലീസ് പറയുന്നത് മാത്രമേ പുറത്ത് വരുള്ളൂ.
ഓ ശരി,
ഹരികുമാർ കുറ്റം സമ്മതിച്ചു എന്നുള്ളതാണല്ലോ നമ്മൾ പുറത്തറിയുന്നത്. അപ്പൊ അതിനകത്ത് മറ്റെന്തോ സത്യമുണ്ട് എന്ന് വേണം കരുതാൻ.
ഉണ്ട്. അത് അത് കറക്റ്റായിട്ടുണ്ട്. അതായത് മുത്താരമ്മയുടെ നടയിലാണ് അവർ ജോലിക്ക് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നാട്ടുകാർക്ക് ഒരിക്കലും മുത്താരമ്മ ഒരു കുറ്റം ചെയ് ആ ഒരു രീതിയിൽ എനിക്കില്ല. അപ്പൊ എന്തായാലും സത്യാവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇതിങ്ങനെ കൊടുത്തത്.
തീർച്ചയായിട്ടും ആ ഇങ്ങനെ ഒരു സംഭവം പിന്നീട് ഉണ്ടായത്.
ആ.